2D animation, 3D animation, ഇത് രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് ഇതാണ്. അതായത് 2Dയിൽ ചെയ്യുന്നത് 3Dയിൽ ചെയ്യാൻ പറ്റില്ല. You will not be able to. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ മറ്റേ പാരലൽ സിനിമയും കൊമേഴ്സ്യൽ സിനിമയും പോലെ തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പം 2D കുറച്ചുകൂടിയും നമുക്ക് വേണമെങ്കിൽ അബ്സ്ട്രാക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അത് ഭയങ്കര abstract possibility. You have only the white space. നമുക്കത് എങ്ങനെ വേണമെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത്. 3D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു സ്ട്രക്ചേർഡും പിന്നെ എളുപ്പമാണ് കുറച്ചുകൂടി കമ്പയർഡ് ടു എന്താ പറയുക ഈ 2Dയെക്കാട്ടിലും ഫ്രെയിം ടു ഫ്രെയിം വരച്ചുണ്ടാക്കണം എളുപ്പം എന്ന് പറഞ്ഞാൽ it's again depending upon. നിങ്ങൾക്ക് വേണമെങ്കിലൊരു ചെറിയ ചെറിയ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു കൈ ഉണ്ടാക്കണം, അതിന് മോഡൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതേപോലെ കൈ ഉണ്ടാക്കാൻ ഇതേപോലെ ഇതേ ഫ്രെയിംസ്, ഈ നഖത്തിൻ്റെ ടെക്സ്ചർ, ഇവിടുന്ന് ലൈറ്റ് വരുന്നുണ്ട്, റിഫ്ലക്ഷൻസ്, ഇതൊക്കെ ചെയ്യാൻ പറ്റും. അതിനുള്ള ടെക്നോളജി ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞ് എത്ര പേര് കാണുന്നത്? അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഷൂട്ട് ചെയ്താൽ പോരെ, ഇതിൻ്റെ ആവശ്യമില്ല.
അതെ അതെ അതെ, ഇതിന്റെ ആവശ്യമില്ല.
പിന്നെ അതേപോലെ ഈ ക്യാരക്ടേഴ്സ് വരുന്ന സമയത്ത് ക്യാരക്ടേഴ്സ് ഇപ്പോൾ 3D അനിമേഷനിൽ ക്യാരക്ടേഴ്സ് ചെയ്യുന്നത് ആക്ടേഴ്സാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇപ്പം പിന്നെ ടിപ്പിക്കലായിട്ടുള്ള ജിം കാരി ഒരു പട്ടിയായിട്ട് അഭിനയിക്കുകയാണെങ്കിൽ അത് ജിം കാരി ആയിരിക്കും, പട്ടിയുടെ മുഖം ഉണ്ടാവില്ല.
മുഖം ഉണ്ടാവും.
പക്ഷെ അതല്ലല്ലോ, then you can make as well Jim Carrey കേട്ടോ.
അതെ അതെ അതെ,
അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു എന്താണ് അപ്പോൾ ഇതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ അല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് ഇവോൾവ് ചെയ്യണം മൂവ്മെൻറ്റ്സ്. അപ്പോൾ ഈ കാർട്ടൂൺ വരയ്ക്കുന്ന സമയത്ത് മിനിമലായിട്ട് എവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു അതേപോലെ ഒരു സ്റ്റോപ്പിംഗ് നമ്മുടെ ഈ ടെക്നോളജിയിൽ നിർത്തണം, അതായത് നടത്തണം.
നടത്തണം.
ഇവിടെ മതി, ഇതിനോട്ട് മുന്നോട്ട് പോകണ്ട.
ടെക്നോളജി.
നിങ്ങൾ എന്ത് പറയുന്നു എന്നല്ല important, just way of story telling അല്ലെങ്കിൽ നരേഷൻ. It's A narration. അപ്പോൾ ഈ നരേഷൻ ആണ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം. ഈ നരേഷൻ ചെയ്യുന്ന പാത്ത് സെക്കൻഡറിയാണ്. ഇപ്പം എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ട്രഡീഷണലായിട്ട് എന്ന് പറഞ്ഞാൽ ഈ പാത്താണ് ഇമ്പോർട്ടൻറ്റ്.
അതെ അതെ അതെ
ഇപ്പം എൻ്റെ ഇപ്പോൾ അനിമേഷനിൽ പലരും പറഞ്ഞാൽ അയ്യോ അതിൽ എന്താണ് ഈ മൂവ്മെൻറ്റ്സ്, മൂവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളെന്തിനാണ് why are you comparing with എന്താണ് other forms? This is not, I am not telling it's animation, it's a form of maybe folk dance, music എല്ലാം കൂടിയിട്ടുള്ളൊരു സാധനമാണ്. And it's just an awareness kind of a thing. അപ്പോൾ അത് കാരണം അങ്ങനെയാണത് ചിരിക്കുന്നത്, അങ്ങനെയാണത് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പം even the Rajeev Kumar സാറൊക്കെ വിചാരിക്കുന്നത് അങ്ങനെയാണ്. പുള്ളിയും ഇതേപോലെ ഞാൻ ഇതിന്ന് എനിക്ക് കുറച്ചും കൂടിയും ഇതാവുന്ന സമയം രാജീവ് കുമാർ സാറിനോട് ഇതിൽ സ്റ്റിക്ക് ചെയ്യണം, കാരണം ഇതാണ് നമ്മുടെ, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ what parameters makes എന്താണ് അങ്ങനത്തെ ഒരു ഫോം അല്ലല്ലോ അത്. ഇപ്പം സി നിങ്ങളൊരു സിനിമ ഹിറ്റായോ ഇല്ലെന്ന് പറയാൻ കളക്ഷൻ വെച്ചിട്ട് പറയാൻ പറ്റും. റീച്ച് is one thing, അത് ഡെഫിനറ്റ്ലി റീച്ച് ചെയ്യുന്നു. പക്ഷേ റീച്ച് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇതിൽ വ്യത്യാസം വരുത്തുന്ന സമയത്ത് then ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പഴം തിന്നുന്ന വീഡിയോ പോലെ അങ്ങനത്തെ സാധനങ്ങളിലേക്ക് അതല്ല, ഈ പൊല്യൂഷനിൽ പെടാതെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ആയിരുന്നു ഏറ്റവും വലിയ ടാർഗറ്റ് അല്ലേ. I find lot of possibilities.
കാരണം വെച്ചാൽ ഇൻഡിപെൻഡൻറ്റ് ഫിലിം മേക്കിംഗ് അല്ലെങ്കിൽ independent animation making or independent whatever, ഇത് first of all no classification film അല്ല, anything which is related to the visual media, അത് ഫിലിമിനോട് ഏകദേശം അടുത്ത് തന്നെ നിൽക്കുന്ന സാധനമാണ് അനിമേഷൻ. അതായത് അനിമേഷൻ ഫിലിം അത് ഒരു ഇൻ ടേംസ് ഓഫ് എന്താ പറയുക, ഒരു സ്റ്റോറി ടെല്ലിംഗ്. ഇപ്പം മൂവി ചാനലൊക്കെ കണ്ട ഒരുപാട് ലേറ്റസ്റ്റ് അനിമേഷൻസ് വരുന്നുണ്ട്, വെരി ഇൻട്രസ്റ്റിങ്. അത് 20 മിനിറ്റും 15 മിനിറ്റും ഒക്കെ കാണിക്കുന്നു. അതേപോലെ ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് ഇപ്പോൾ പെർസെപ്പോളിസൊക്കെ വന്നിട്ടുണ്ട്, 2D animations, അങ്ങനെ സീരിയസ് ആയിട്ട് സിനിമ അനിമേറ്റഡ് മൂവീസും വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഒരു combination of animation, virtual animation plus actual shooting, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫോർമാറ്റ് ആണ് ഞാൻ, I mean I think it's possible.